കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് ആരാണ് നീ എന്നുള്ള വിഷയത്തെക്കുറിച്ചായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങളെക്കുറിച്ചാണ്. ഈ മൂന്ന് ചോദ്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്ന വൈ എന്നുള്ള ഇംഗ്ലീഷ് ക്വസ്റ്റ്യനോട് കൂടിയാണ്. സാധാരണ ഒരു അന്വേഷകന് വേണ്ട പടയാളികൾ എന്ന് പറയുന്നത് ആറ് പേരാണെന്ന് പറയുന്നു. അത് അഞ്ച് ഡബ്ല്യുവും ഒരു എച്ചുമാണ്. അപ്പൊ ആരാണ് ഈ അഞ്ച് W? Why, what, who, when, where തുടങ്ങിയതാണ്. അതോടൊപ്പം തന്നെ വേറെ വാക്കുകൾ നമുക്ക് ആഡ് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഒരു പത്രത്തിന്റെ ന്യൂസ് എഴുതുമ്പോൾ പോലും നമ്മൾ ചിന്തിക്കുന്ന എവിടെയാണ്, ഇത് എവിടെ സംഭവിച്ചു, എപ്പോൾ സംഭവിച്ചു, ആർക്ക് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, ഇതാണ് അതിന്റെ ഒരു സംഗതി എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഒരു എച്ച് എന്ന് പറയുന്നത് ഹൗ എന്നാണ്, അല്ലെ, എങ്ങനെ എന്നുള്ളതാണ്. അപ്പൊ ആറ് പടയാളികളാണ് നമ്മളോടൊപ്പം ഉണ്ടാകേണ്ടത്, അഞ്ച് ഡബ്ല്യുവും ഒരു എച്ച്. ഓക്കെ, അപ്പൊ ഞാനിവിടെ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. ഒരു ഡബ്ല്യുവിനെ മാത്രം ബേസ് ചെയ്യുന്നില്ല, വൈ എന്നുള്ള ക്വസ്റ്റ്യൻ എടുത്തിങ്ങനെ വെച്ചതിന് ശേഷം അതിൽ മൂന്ന് വരകൾ വരച്ചിട്ട് ഞാൻ ചോദിക്കുന്നു why here, why I and why now. മൂന്ന് ചോദ്യങ്ങളാണ്. ചോദ്യം ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആക്കി പറയാം. Why now, why here and why I. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വത്വബോധത്തിലേക്ക് നമ്മളെ വഴി കാണിക്കുന്ന ചോദ്യങ്ങളാണെന്ന് പറയാൻ പറ്റും. കേൾക്കുമ്പോഴത്തേക്ക് കുറച്ച് ബാലിശമാണെന്ന് തോന്നുന്ന ചില ചിന്തകളാണ്, പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് അറിയാൻ ശ്രമിക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം വെച്ചാൽ why now എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ സമയം അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. നമ്മളെല്ലാവരും തന്നെ കയ്യിൽ വളരെ അഭിമാനത്തോടു കൂടി എന്തെന്ന് വാച്ച് ധരിച്ചുകൊണ്ട് കിടക്കുന്നു. പണ്ടൊക്കെ അതൊരു ഒരു എന്താ പറയുക, ഒരു വലിയ ആഠ്യത്വത്തിന്റെ സിമ്പലായിരുന്നു വാച്ച് കെട്ടുക എന്നത്. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും നമ്മുടെ മൊബൈലിൽ കിട്ടിയപ്പോഴേ ആളുകൾ വാച്ചിനെ ഉപേക്ഷിച്ചു. പിന്നീട് അത് വീണ്ടും എന്ത് ചെയ്യുന്നു, വളരെ പവർഫുൾ ആയിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. മോഹൻലാലൊക്കെ തന്നെ സിനിമയിൽ പറയാറുണ്ട് കാർട്ടിയറിന്റെ വാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഊരി മാറ്റുന്നതും. അപ്പൊ അത് നമ്മുടെ ഒരു സ്റ്റേറ്റസ് സിമ്പലായിട്ട് മാറിയിരിക്കുന്നതും നമുക്കറിയാൻ പറ്റും. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ സമയത്തെക്കുറിച്ച് ബോധേഡാണോ അല്ലെങ്കിൽ സമയത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും അറിയുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ സമയമണ്ഡലങ്ങളെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ടൈം എന്താണ് സ്പിയറുകളെ കുറിച്ച്, ടൈം സ്പിയറുകളെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പൊ ഇവിടെ ഈ പാരലൽ യൂണിവേഴ്സ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് വരുന്ന വീഡിയോകളിൽ സംസാരിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് why now എന്നാണ്. അതായത് ഞാൻ എന്തുകൊണ്ട് ഈ സമയത്തെ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മളിപ്പോ ജീവിച്ചിരിക്കുന്ന കാലം എന്ന് പറയുന്നത് മോഹൻലാലിന്റെ കാലം, മമ്മൂട്ടിയുടെ കാലം, അല്ലെ, അല്ലെങ്കിൽ യേശുദാസിന്റെ കാലം, കേരളീയരായ ആളുകളെ കുറിച്ച് പറയുകയാണ്. അപ്പൊ നമ്മൾ തന്നെ ക്രിക്കറ്റ് കളി ഇഷ്ടപ്പെടുന്ന ആളുകളായതുകൊണ്ട് നമുക്ക് എന്താണ്, നമ്മൾ ക്രിക്കറ്റിന്റെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് തെണ്ടുൽക്കറിനെ നമ്മൾ കാണുന്നു, അല്ലെ. ആ ദൈവസ്ഥാനമൊക്കെ ഇടയ്ക്ക് കുറച്ച് എന്തൊക്കെ വിഷയങ്ങളൊക്കെ വന്നായിരുന്നു. അല്ലെങ്കിൽ അപ്പൊ ഇങ്ങനെ ഒരുപാട് മറഡോണയുടെ കാലം നമ്മൾ കുറച്ച് പേരെങ്കിലും നമ്മൾ കണ്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ കേട്ടെങ്കിലും അറിഞ്ഞിട്ടുണ്ട്, അല്ലെ. ഇപ്പൊ മെസ്സിയുടെ കാലം കഴിയാറാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാലങ്ങൾ, സി ആർ സെവൻ, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കാലം, അപ്പൊ ഇങ്ങനെ നമ്മളെ ഭ്രമിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ പുനർജന്മങ്ങളിലെ വിശ്വസിക്കുന്ന ചില ആൾക്കാർ അല്ലെങ്കിൽ ഈ വീഡിയോസ് കണ്ടിട്ട് ചിലർക്ക് എന്നെ അടുത്ത് ചോദിക്കാറുണ്ട്, അപ്പൊ ഈ മറ്റൊരു കാലഘട്ടത്തിൽ ജനിക്കുന്ന ഒരാളിന് ഈ പറയുന്ന സൗഭാഗ്യങ്ങളൊക്കെ കിട്ടുമോ, അല്ലെ? അതൊരു ചോദ്യമാണ്. അപ്പൊ നമുക്ക് തന്നെ ആലോചിച്ചറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് മമ്മൂട്ടി മോഹൻലാലും ഒക്കെയാണ് വന്നു തുടങ്ങിയത്. പക്ഷേ പിന്നെ അതിന് മുമ്പ് ഇരുന്ന തലമുറയിൽ ജയൻ ഉണ്ടായിരുന്നു, നസീർ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള സംഗതിയാണ്. പക്ഷെ അതിനും കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ ഉണ്ടായിരുന്നില്ല, അങ്ങനെയും പറയാം. അപ്പൊ ഇനി വരുന്ന കാലത്ത് എന്തായിരിക്കും? അപ്പൊ ഇത് വ്യത്യസ്തമായ പല ടൈം ഡയമെൻഷനിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ വന്ന് ജനിച്ചത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഒരു പർട്ടിക്കുലർ ടൈമിന് വേണ്ടി ജനിച്ചത്? ഞാനിപ്പോൾ പല ആളുകളുടെയും പേഴ്സണലി ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ചിലരൊക്കെ വളരെ സിമ്പിളായിട്ട് പലരും പല രീതിയിലാണ് മറുപടി പറയുന്നത്. ചിലർ പറയുന്നത് ചില അച്ഛനും അമ്മയും ആ സമയത്താണ് കല്യാണം കഴിച്ചത്, ഞാൻ അതുകൊണ്ടാണ് ഇവിടെ എത്തിയതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ടൈമിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഓരോ കാര്യവും, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ബസ് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു ബസ് വരുത്തും അല്ലെ? ആ ബസ് വരുമ്പോഴത്തേക്ക് ആ ബസ്സിൽ ഒരു ഡ്രൈവറുണ്ട്, ഒരു കണ്ടക്ടറുണ്ട്, കുറെ യാത്രക്കാരുണ്ട്, കുറെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഈ ബസ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ബസ് ഇതിനു മുമ്പേ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു അല്ലെ? നമുക്ക് മുമ്പേ ഈ ഡ്രൈവർ എന്ത് ചെയ്യുന്നു, അദ്ദേഹം ഈ ഡ്രൈവിങ്ങിന്റെ ക്വാളിഫിക്കേഷനൊക്കെ പാസ്സായിട്ട് അദ്ദേഹം ടെസ്റ്റൊക്കെ എഴുതി അദ്ദേഹം ജോലി കിട്ടി, അദ്ദേഹം ഇതിനു വേണ്ടി ജീവിതം മാറ്റി വെച്ചിരിക്കുകയാണ്. കണ്ടക്ടർ അതിനുവേണ്ടി ജോലി ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമായിട്ട് സംഭവിക്കുന്നു എന്നാണ്. നമ്മളൊരു ഷോപ്പിലേക്ക് പോകുമ്പോൾ ഓൾറെഡി അവിടെ ഒരു ഷോപ്പുണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളവിടെ ചെന്നാൽ മാത്രം മതി. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇവിടെ മുൻപേ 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 നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്? ആരാണ് ഇതിന്റെ organiser? Who is the organiser of this program എന്ന് നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കാം. ഈ സമയത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് പറഞ്ഞതാണ്, കാരണം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ട ഒരു വലിയ വിഷയമാണ് ഞാൻ ഈ പറഞ്ഞതെന്നാണ്. അപ്പോൾ why now, ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നു? അപ്പോൾ ഈ ഒരു ടൈമിൽ ജനിച്ചത് കൊണ്ടാണ് നമുക്ക് ഇനി ഒരിക്കലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. കാരണം അതൊരു പർട്ടിക്കുലർ കാലത്തിൽ ജീവിച്ച ആളുകൾക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിച്ചിരുന്നു. നമുക്കൊരിക്കലും മഹാത്മാഗാന്ധി ആവാൻ പറ്റില്ല, നമുക്കൊരിക്കലും രാഷ്ട്രപിതാവാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് ഓൾറെഡി അത് കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് അതിനകത്ത് സ്കോപ്പ് ഇല്ല എന്നുള്ളതാണ് അല്ലേ? നമ്മളിപ്പോൾ ബാബറിന്റെ കാലത്ത് ജീവിച്ചില്ല, നമ്മളിപ്പോഴാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ കാലത്തെക്കുറിച്ചൊക്കെ ചരിത്രങ്ങളിൽ പഠിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, വേറെ ചില കാഴ്ചപ്പാടുകൾ പറയുന്നുണ്ട്. അതായത് ഈ പല ചരിത്രവും പഠിക്കുമ്പോഴത്തേക്ക് ചരിത്രം എപ്പോഴും വികലമായ കുറെ കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സ്വാമി ചിന്മയാനന്ദൻ പറയുന്നത് എന്താണ്, ഹിസ്റ്ററി എന്ന് പറയുന്നത് it is A history എന്നുള്ളതാണ്. പ്രജുഡിസ്ഡ് ആണ്, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കയറി വരുന്നത്. It is history, അതുകൊണ്ട് തന്നെ അത് മിസ്റ്ററിയാണ്. Why? Because it is my story. കാരണം വെച്ചാൽ നമ്മളൊരു സ്ഥലത്തിന്റെ ഒരു പത്ത് പേരോട് ഒരു പർട്ടിക്കുലറായ ഒരു സംഗതിയുടെ ചരിത്രം എഴുതാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്ന് പറയുന്നത് his story ആയിരിക്കും, അതുപോലെ തന്നെ അത് മൈ സ്റ്റോറിയുമായിരിക്കും. That means അത് പേഴ്സണൽ ആണ്, അല്ലെങ്കിൽ പ്രജുഡിസ്ഡ് ആണ്, അല്ലെങ്കിൽ ബയാസ്ഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അത് പോട്ടെ, അത് വേറെ വിഷയമാണ്. നമ്മളിപ്പോൾ പറഞ്ഞു വന്ന സംഗതി എന്ന് പറയുന്നത് why now, ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. It's a very important question. അപ്പോൾ നമ്മൾ രണ്ട് തലങ്ങൾ അല്ലെ, അതായത് ടൈമിന്റെയും സ്പേസിന്റെയും നമ്മളൊരു എക്സ് ആക്സിസും വൈ ആക്സിസും കൂടെ വരച്ചിട്ട് നമ്മളതിൽ മാർക്ക് ചെയ്തത് നമുക്കറിയാം. നമ്മൾ ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ ടൈമിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം ആണ് നമ്മളിപ്പോൾ സംവദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അല്ലെ? അതൊരു പർട്ടിക്കുലർ ആയുള്ള ടൈമാണ്. അതുപോലെ തന്നെയാണ് ഒരു പർട്ടിക്കുലർ ആയ സ്പേസിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ എന്തുകൊണ്ട് ഈ ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് ഡിസ്റ്റൈൻ ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാനൊരു പർട്ടിക്കുലർ സമയക്രമത്തിലേക്ക് പിന്നെ വ്യവഹരിക്കാൻ വേണ്ടി വന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇത് നമ്മുടെ നിലനിൽപ്പിനെ അല്ലെങ്കിൽ എക്സിസ്റ്റൻസിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, അല്ലെ? എന്തുകൊണ്ട് ഞാൻ ഇവിടെ ഈ സ്പേസിൽ നിൽക്കുന്നു? അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നോർമലി why here, എന്തുകൊണ്ട് ഇവിടെ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ പറയുന്നുണ്ട് എന്തുകൊണ്ട് ഇവിടെ നിന്ന് ജനിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം അച്ഛനും അമ്മയും ഈ സ്ഥലത്തുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ അച്ഛനായിട്ടും ഒരു പർട്ടിക്കുലർ പേഴ്സൺ നമ്മുടെ അമ്മയായിട്ടും വന്നത് എന്നുകൊണ്ടാണ്? അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരാളിന്റെ മകനോ മകളോ ആയി ജനിച്ചത് എന്നുള്ളതാണ്. മകനോ മകളോ ആയി ജനിച്ചത് അടുത്ത ചോദ്യമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഒരാൾ നമ്മുടെ അച്ഛനും ഒരാൾ നമ്മുടെ അമ്മയുമായി മാറിയത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ആ ഒരു പർട്ടിക്കുലർ വോമ്പിലേക്ക് വന്ന് ജനിച്ചത് എന്നുള്ളതാണ്. അല്ലെ? ഇതൊരു വലിയ ചോദ്യമാണ്. ഇത് സാധാരണ കേൾക്കുമ്പോഴത്തേക്ക് വേണമെങ്കിൽ നമ്മൾ പറയാം, ഇത് എന്താണ് ഒരു ക്രൈസി ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കളയാം. പക്ഷേ അല്ലെങ്കിൽ ഒരു സൈക്കോഡലിക് ക്വസ്റ്റ്യൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ എക്സിസ്റ്റൻസിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ചോദ്യമാണ്, അടിസ്ഥാനപരമായ ഒരു ചോദ്യമാണ്, അല്ലെ? എന്തുകൊണ്ടാണ്, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും ചോദിക്കണ്ട, പക്ഷേ you have to think about this one. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ഒരു പർട്ടിക്കുലർ ഇതിൽ വന്ന് ജനിച്ചതെന്നാണ്. അപ്പൊ ചില സമയങ്ങളിലൊക്കെ നമ്മൾ മറ്റു ചില പേരൻസിനെ കാണാറാകുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ പേരന്റ് എന്നാണ് ഉച്ചരിക്കുന്നത്. Parent, parent means they are paying the rent എന്നാണ്, അല്ലെ? റെന്റ് കൊടുത്ത്, നമുക്കുള്ള റെന്റ് കൊടുത്തോണ്ടിരിക്കുന്നു, നമുക്കുള്ള വാടക ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നു എന്നുള്ള അർത്ഥമാണ് പേരന്റ് എന്നുള്ള ഉച്ചരിക്കുന്നത്. നമ്മുടെ പാരന്റ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേരന്റ് എന്നാണ് അതിന്റെ ഉച്ചാരണം. ഓക്കെ, അപ്പൊ ഇവിടെ എന്തുകൊണ്ട് ആണ് നമ്മൾ ഈ സ്ഥലത്ത് ജനിച്ചതെന്നുള്ളത്. അപ്പൊ അച്ഛനും അമ്മയും എന്തുകൊണ്ട് വന്നു, അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ പേഴ്സൺസിലേക്ക് വന്നു എന്നുള്ളത് നമ്മുടെ ചോദ്യം, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ചോദ്യമല്ല, അല്ലെ? അതിന് വേറെ കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. എപ്പോഴും എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഈ കോസ് ആൻഡ് ഇഫക്റ്റ് എന്ന് പറയുന്ന ഐൻസ്റ്റോണിക് തിയറിയാണ് നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്യേണ്ടതാണ്. എന്ത് കാര്യത്തിനും there is A reason, അല്ലെ? എന്ത് ഇഫക്റ്റിനും there is a reason for that. ഇപ്പൊ നമ്മളൊരു പർട്ടിക്കുലർ ആയുള്ള, അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഞാൻ വെറുതെ ഇങ്ങനെ അലസമായി വല്ലപ്പോഴൊക്കെ നടക്കുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് ഞാൻ ഈ ഓരോ വീടുകളിലും ജനിച്ചില്ല എന്നുള്ളത്. ആ വീടുകളിൽ ജനിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ അവിടെ ചെയ്യാമായിരുന്നു, ഇന്ന ഇന്ന സാഹചര്യങ്ങളായിരുന്നു എനിക്ക് ഉണ്ടായി ഉണ്ടായിരുന്നത് എന്ന്. അപ്പൊ ഇത് നമുക്ക് തരുന്ന സാധ്യതകളെ കുറിച്ചും നമുക്ക് ലഭിക്കാതെ പോയ ചില സാധ്യതകളെ കുറിച്ചുമാണ് പറയുന്നത്, അല്ലെ? അത് വളരെ രസകരമായൊരു ചോദ്യമാണ്. നമ്മളിങ്ങനെ ആലോചിച്ച് ഒരു പർട്ടിക്കുലർ രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമായ ഒരു ചോദ്യമാണ്. എപ്പോഴെങ്കിലുമൊക്കെ അലസമായി നടക്കുന്ന സമയത്ത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് എന്തുകൊണ്ട് ഇവിടെ എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഞാൻ ഫ്രാൻസിൽ ജനിച്ചില്ല, എന്തുകൊണ്ട് ഞാൻ തമിഴ്നാട്ടിൽ ജനിച്ചില്ല, എന്തുകൊണ്ട് ഞാൻ മറ്റ് സ്ഥലങ്ങളിൽ ജനിച്ചില്ല, എന്തുകൊണ്ട് ഞാൻ ഒരു വേറൊരു ടൈമിൽ ജനിച്ചില്ല. അപ്പൊ ടൈമിനെയും സ്പേസിനെയും കുറിച്ചുള്ള രണ്ട് ചോദ്യങ്ങളാണ് നമ്മളോട് പറഞ്ഞത്. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് time and other one is space എന്ന് പറഞ്ഞു. ഇനി തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വൈ ഐ, എന്തുകൊണ്ട് ഞാൻ, അല്ലെ? നമ്മൾ പറയാറുണ്ട് അടുത്തിരിക്കുന്ന ഒരാളിന് വിശക്കുമ്പോഴും നമുക്ക് വിശക്കണമെന്നില്ല, അല്ലെ? അപ്പൊ നമ്മുടെ ഫീലിങ്സ് വേറെയാണ്, മറ്റൊരാളുടെ ഫീലിങ്സ് വേറെയാണ്. അപ്പൊ ഞാനത് സ്ട്രോബെറി ഐസ്ക്രീം നുണഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ അനുഭവിക്കുന്ന അതേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണ് ഈ സ്ട്രോബെറി ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ മറ്റേ ആളിന് ചിലപ്പോൾ അത് അതുപോലെ ആവണമെന്നില്ല. ചിലപ്പോൾ വീട്ടില് പിന്നെ അമ്മയ്ക്ക് അവിയൽ നല്ല ഇഷ്ടമായിരിക്കും, നമുക്ക് ചിലപ്പോൾ അവിയൽ കണ്ണെടുത്താൽ കണ്ടുകൂടായിരിക്കും അല്ലേ? എന്താണ് ഇതിനൊക്കെയുള്ള റീസൺസ്? പർട്ടിക്കുലറായുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്കുള്ള കാരണം എന്താണ് അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഞാനെന്ന് പറയുന്നത് ആരാണ്, നമ്മുടെ ഉള്ളിലുള്ള ഈ ഞാനെന്ന് പറയുന്ന ഫീൽ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. വൈ ഐ, എന്തുകൊണ്ട് ഞാൻ? അപ്പൊ ആ ചോദ്യം മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട് ഞാൻ അല്ലെ? എന്തുകൊണ്ട് ഞാൻ? ഞാൻ ചിലപ്പോൾ ഒരു പർട്ടിക്കുലറായുള്ള പൊളിറ്റിക്കൽ കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ പർട്ടിക്കുലറായുള്ള ഒരു ഫിലിം സ്റ്റാറിനെ ആരാധിക്കുന്ന ഒരാളായിരിക്കും. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ എന്നുള്ള ചോദ്യമാണ്. അതിലേക്കുള്ള മറ്റൊരു ചോദ്യമാണ് എന്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, മെയിലായി അല്ലെങ്കിൽ ഫീമെയിലായി. ഇപ്പോൾ നമ്മൾ പുതിയൊരു ഇതും പറയുന്നുണ്ട്, ട്രാൻസ്ജെൻഡറായി എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. എന്താണ് റീസൺ? എന്തുകൊണ്ടാണ് ഞാനൊരു പുരുഷനായി ജനിച്ചത്, എന്തുകൊണ്ട് ഞാനൊരു സ്ത്രീയായി ജനിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ സയൻസ് നമുക്ക് തരുന്ന മറുപടി നമുക്കറിയാം. അവിടെ നമ്മുടെ എക്സ് ക്രോമസോം അല്ലെങ്കിൽ വൈ ക്രോമസോം ആണ് അവിടെ ആക്റ്റീവ് ആയത്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് അങ്ങനെ സംഭവം. പക്ഷെ അപ്പോഴും നമുക്ക് ചോദിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ കേസിൽ എക്സ് വന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ കേസിൽ വൈ വന്നതെന്ന് നമുക്ക് അറിയാൻ കഴിയുകയില്ല അല്ലെ? അപ്പൊ ഇത് ഈ മൂന്ന് ചോദ്യങ്ങൾ എന്ന് പറയുന്ന പരമപ്രധാനമായ മൂന്ന് ചോദ്യങ്ങളാണ്. ഇത് നമ്മൾ ഏതുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്? ഇത് നമ്മുടെ അനശ്വരതയുമായിട്ട് അല്ലെങ്കിൽ ഇൻഫിനിറ്റിയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ ചിന്തിച്ച് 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 നമുക്കിങ്ങനെ അനശ്വരതയിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ അനശ്വരരാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് അനശ്വരമാണ്. ആ മനസ്സിനെല്ലാം അറിയാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. മനസ്സിനെ മൂന്ന് തലങ്ങളായിട്ടൊക്കെ നമ്മൾ തിരിക്കാറുണ്ട്. Conscious mind, sub conscious, unconscious എന്നൊക്കെ തിരിക്കാറുണ്ട് അല്ലെ? അതിനെ നമ്മൾ പഴയ വീടുകളുടെയൊക്കെ പൂമുഖമെന്നും അതുപോലെ തന്നെ അകമുറി എന്നും നിലവറ എന്നും ഒക്കെ പറയുന്ന സംഗതികളുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഇത് മനസ്സിലാക്കാൻ പറ്റും. ഇന്നർ മൈൻഡിലേക്ക് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ, അബോധങ്ങളിലേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് നമ്മൾ ബോധത്തിലേക്ക് വരിക എന്നുള്ള ഒരു സംഗതി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ ഉള്ളിലുള്ള ഡീപ് കോൺഷ്യസിലേക്ക് ഇറങ്ങി പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സ്വത്വത്തിലേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ബോധോദയം സംഭവിക്കുന്നത് അല്ലെ? ജാഗ്രത എന്ന് പറയുന്നതിന്റെ നേരെ ഓപ്പോസിറ്റാണ് തുര്യാതീതം എന്ന് പറഞ്ഞൊരു അവസ്ഥ എന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ ഈ പറയുന്ന ബോധത്തിലേക്കുള്ള ഉണർവ് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ബോധമെന്ന് പറയുന്നത് നമ്മുടെ പ്രാക്തനമായ ബോധങ്ങളുമായിട്ട് കണക്റ്റഡ് ആണെന്ന് പറയുന്നു. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ചരിത്രത്തിന്റെ ചില ക്ലാസ്സുകളൊക്കെ ഇരിക്കുമ്പോൾ നമുക്കതുകൊണ്ടാണ് വലിയ അത്ഭുതങ്ങളൊന്നും തോന്നാത്തത്. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ എപ്പോഴേക്കോ മനസ്സിലാക്കിയതാണ്, നമ്മുടെ മനസ്സത്രയും ഓൾഡാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അല്ലെ? നെർവോ ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ചും പറയുന്നുണ്ട്. അതായത് പർട്ടിക്കുലറായ ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പർട്ടിക്കുലറായുള്ള ചില ചാൻറ്റുകൾ കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില സെർമൺസ് കേട്ട് കഴിഞ്ഞാൽ ഈ എക്സൈറ്റഡ് ആയി നിൽക്കുന്ന നമ്മുടെ നെർവ്സ് ഒക്കെ വളരെയേറെ ശാന്തമാകുന്നതാണ് അല്ലെ? വളരെയേറെ സംഘ സങ്കീർണമായ അവസ്ഥകളിൽ നിൽക്കുമ്പോൾ, സംഘർഷാവസ്ഥകളിൽ നിൽക്കുമ്പോൾ ചില പർട്ടിക്കുലറായുള്ള സെർമൺസ് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേദമന്ത്രോച്ചാരണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ഏത് മതത്തിൻ്റെയോ ആയിക്കോട്ടെ, അവരുടെ ചില ചാൻറ്റുകൾ കേട്ട് കഴിയുമ്പോൾ നമ്മൾ കുറേ ശാന്തരാകും. ചില പ്രത്യേകമായ സംഗീതം കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ വളരെ ശാന്തരാകുന്നു എന്ന് പറയുന്നതിന് കാരണം നമ്മുടെ മൈൻഡിന് മനസ്സിലാക്കാൻ കഴിയുന്ന ചില ലാംഗ്വേജസ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളതിന് പറയുന്നത് നെർവോ ലിംഗ്വിസ്റ്റിക്സ് എന്നാണ് പറയുന്നത്, നെർവോ ലിംഗ്വിസ്റ്റിക്സ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ ഞാനും എന്ത് ചെയ്യുന്നു, നമ്മുടെ അന്വേഷകനാണ് എന്നുള്ളതാണ്, അല്ലെ? പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അന്വേഷണാത്മകത എന്ന് പറയുന്ന ഒരു സംഗതിയാണ് നമ്മുടെ മനസ്സിലേക്ക് വേണ്ടതെന്നാണ്. ഇപ്പൊ റിനൈസാൻസ് കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ സ്പിരിറ്റ് എന്ന് പറയുന്നതും അത് തന്നെയായിരുന്നു, അന്വേഷണം എന്ന് പറയുന്നതാണ്. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പറയുക, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് കണ്ടെത്തുക എന്ന് പറയുന്നത്. നമ്മളതിനെ വിളിക്കുന്നത് എറ്റേണൽ യൂത്ത് എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ ഉള്ളിലുള്ള യൗവനം എന്ന് പറയുന്നത്. പുതിയ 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 കാര്യങ്ങളെ കണ്ടെത്താനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. To strive, to seek, to find and not to yield. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേ, നിരന്തരമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ഒരിക്കലും നമ്മൾ കീഴടങ്ങാതിരിക്കുക എന്ന് പറയുന്ന ടെന്നിസന്റെ കവിതയാണ് ഞാനിപ്പോൾ, കവിതയിലെ ഒരു ശകലമാണ് ഞാനിവിടെ സൂചിപ്പിച്ചതെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുക, why now, why here and why I. ഈ മൂന്ന് ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളെ അനശ്വരതയുമായിട്ട് കണക്ട് ചെയ്യുന്ന ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ അതീന്ദ്രിയവുമായിട്ട് കണക്ട് ചെയ്യുന്ന ചോദ്യങ്ങളാണ് എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഭാരതീയ സങ്കല്പത്തിലാണ് ഈ ഗുരുകുല വിദ്യാഭ്യാസ രീതി ഉണ്ടായിരുന്നത്. അതായത് പല രാജ്യങ്ങളിലും ഇപ്പോഴും എന്ത് ചെയ്യുന്നു, അവരുടെ അതിന്റെ ചില സിസ്റ്റംസ് എങ്കിലും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗുരുകുല സിസ്റ്റത്തിൽ ഒരു വിദ്യാർത്ഥി അവിടെ ചെല്ലുമ്പോൾ, വിദ്യാർത്ഥി എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ വിദ്യയ്ക്ക് വേണ്ടി അർത്ഥിക്കുന്നവരെന്നാണ്. അർത്ഥിക്കുന്നത് യാചിക്കുക എന്നാണ്, അല്ലെ? ഇന്ന് വിദ്യാർത്ഥികൾ അതിനുവേണ്ടി അർത്ഥിക്കുന്നില്ല. ടീച്ചേഴ്സും ഈ പറഞ്ഞ പേരൻസും ഒക്കെയാണ് അർത്ഥിക്കുന്നത്, നീ കുറച്ച് പഠിക്കൂ എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ വിദ്യ അർത്ഥിച്ചു പോകുന്നവനായിരിക്കണം വിദ്യാർത്ഥി. അപ്പൊ വിദ്യാർത്ഥി വെടിയണം സുഖം, സുഖാർത്ഥി വെടിയണം വിദ്യ എന്നാണ്. വിദ്യ പഠിക്കാൻ പോകുന്നവൻ ഈ സുഖങ്ങളെയൊക്കെ ഉപേക്ഷിക്കണം എന്നാണ്. സുഖിക്കാൻ നടക്കുന്നവൻ എന്താണ്, വിദ്യയെ ഉപേക്ഷിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ വിദ്യാർത്ഥി യഥാർത്ഥത്തിൽ അവിടെ ചെല്ലുന്നത് ഒരു ഉണങ്ങിയ കമ്പുമായിട്ടാണെന്നാണ്. അപ്പൊ ഈ ഉണങ്ങിയ കമ്പിനെ നമ്മൾ വിളിക്കുന്ന പേര് സമിത്ത് എന്നാണ്. അപ്പൊ അവിടെ ചെന്ന ഉടനെ തന്നെ ഗുരുനാഥൻ പറയുന്നത് അവിടെ മുമ്പിലുള്ള അഗ്നികുണ്ഡത്തിലേക്ക് ഈ സമിത്തിനെ സമർപ്പിക്കാൻ പറയുന്നു. അപ്പൊ ഈ സമിത്തിനെ അവിടെ സമർപ്പിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതെന്ത് ചെയ്യുന്നത്, ഭസ്മമായിട്ട് മാറുന്നു. ഗുരു ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്നു, ഭസ്മാന്ത്യം ശരീരം. അതായത് ഈ ശരീരം എന്ന് പറയുന്നത് ഭസ്മമാകാനുള്ളതാണ്. ശരീരബോധത്തെക്കുറിച്ചുള്ള എല്ലാ അഹംഭാവങ്ങളും അവിടെ അവസാനിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് തന്നെ അറിയാം നമ്മുടെ ശരീരം ആകാൻ പോകുന്നത്, ഈ എൻ്റെ ശരീരം എന്ന് പറയുന്ന ഈ ഉണക്ക കമ്പ് ഇതാ കുറച്ച് കഴിയുമ്പോൾ ഭസ്മമായിട്ട് മാറാൻ പോകുന്നു. അപ്പോൾ അവിടെ ശരീരത്തിന്റെ സാധ്യതകൾ എന്ന് പറയുന്നത് എത്രയോ ചെറുതാണെന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് മനസ്സെന്ന് പറയുന്ന ഒരു വലിയ സംഗതി നിങ്ങളിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാണൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവെന്ന് പറയുന്ന അപാരമായ ഒരു ഊർജം നിങ്ങളിലുണ്ട്. നിങ്ങൾ അതാണ്, ഇതല്ല എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു പാഠമാണ് നമ്മൾ പഠിക്കുന്നതെന്നാണ്. അതുകൊണ്ട് ഇപ്പോഴും പലപ്പോഴും പല വീടുകളിലൊക്കെ എന്ത് ചെയ്യുന്നു, ഈ ഭസ്മം കുളിച്ചു കഴിഞ്ഞതിന് ശേഷം ഭസ്മം ഇങ്ങനെ ധരിക്കാറുണ്ട്. ഭസ്മം ജലത്തിനെ വലിച്ചെടുക്കാനുള്ള കഴിവുള്ളതാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് സാധാരണയായിട്ട് ഈ തലയിലൊക്കെ ഇട്ട് തിരുമാറുണ്ട്, ഈ പെടലിയിലൊക്കെ നമ്മളിങ്ങനെ ഇട്ട് ഇത് പിടിക്കാറുണ്ട്. കാരണം ജലത്തിനെ വലിച്ചെടുക്കുന്നു എന്നൊക്കെ പറയുന്നത് ആയുർവേദത്തിലെ മറ്റൊരു വശം, അത് പോട്ടെ. പക്ഷെ ഭസ്മം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് തരുന്ന ധാരണ ഇതാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വെറും ശരീരമല്ല എന്നുള്ള ആ ഒരു ബോധത്തിൽ നിന്ന് ശരീരാതീതമായ ഒരു അനശ്വരതയിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഉപാധിയാണ് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതം കുറെ കൂടി കളർഫുൾ ആകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ശരീരം കേവലം നശ്വരമായ ഒന്നാണെന്നും നശ്വരമായ ഈ ശരീരത്തിനെ ഉപേക്ഷിച്ചിട്ട് അനശ്വരമായ മറ്റൊന്നിലേക്ക് പോകാനുള്ള ഒരു യാത്രയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും മനസ്സിലാക്കി കഴിയുമ്പോൾ ജീവിതം കുറച്ചുകൂടി രസമായി തീരുന്നു, ജീവിതം ഒരു കവിത പോലെ മാറുന്നു എന്നാണ്, അല്ലെ? ജലാലുദ്ദീൻ റൂമിയൊക്കെ പറയുന്ന പോലെ ഒരു കവിത പോലെ ജീവിതം ഒഴുകിത്തീരുന്നു എന്നാണ്, അല്ലെ? അദ്ദേഹം പറയുന്നത് വെച്ചാൽ പക്ഷികൾ ആകാശത്തിലൂടെ പറക്കുമ്പോൾ അവ അവയുടെ നഖപ്പാടുകൾ അവശേഷിപ്പിക്കുന്നില്ല എന്നാണ്. എന്ന് പറയുമ്പോൾ ഇതുപോലെയാണ് നമ്മൾ ജീവിച്ചു പോകേണ്ടതാണ്. വളരെ ഭാരം കുറഞ്ഞ് വളരെ ലൈറ്റായിട്ട് നമുക്ക് ജീവിച്ചു പോകാനായിട്ട് സാധിക്കും എന്നാണ്.